രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂലം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം കണ്ടകശനിയുടെയും അതുപോലെ സൂര്യൻ അഷ്ടമസ്ഥിതിയിലാണ്. അതുമൂലമുള്ള ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെയൊക്കെ സഹകരണം വേണ്ടാവണ്ണം ലഭിക്കണം എന്നില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമല്ലാത്ത ഒരു സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ജോലി ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണം. മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ സമയാസമയങ്ങളിൽ കൊടുക്കാൻ നോക്കണം. അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതിയൊക്കെ വഷളാകാൻ അല്പം സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പഴയ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ അല്പം ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എങ്കിലും അത് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയൊക്കെ ആകുമ്പോഴേക്കും കൂടുതൽ നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ നേട്ടങ്ങൾ നിങ്ങൾക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിലായിരിക്കും ഉണ്ടാകുക. ജോലി സ്ഥലത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആ സമയത്ത് മാറുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ അതെല്ലാം ആ സമയത്തേക്ക് മാറിക്കിട്ടുന്നതാണ്. എന്ത് കാര്യം വിചാരിച്ചാലും ആ സമയത്ത് മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം അധികം പ്രയാസമൊന്നുമില്ലാതെ നടന്നൊക്കെ കിട്ടുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനൊക്കെ കഴിയുന്നതാണ്. ധനപരമായും അത്ര ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടണം എന്നില്ല. ഇനി മാസത്തിൻ്റെ ആദ്യ ഭാഗത്ത് അല്പം ബുദ്ധിമുട്ടുണ്ടായാലും മാസത്തിൻ്റെ രണ്ടാം പകുതിയൊക്കെ ആകുമ്പോഴേക്കും ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്.
ഓഗസ്റ്റ് മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ച തോറും ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്താൽ കൂടുതൽ ഗുണം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.